സിറിഞ്ചെടുക്കേണ്ട കയ്യിൽ കോമ്പസ്. സങ്കടങ്ങൾക്ക് മുന്നിൽ മനസ്സലിയേണ്ടിയിടത്ത് അട്ടഹാസവും പൊട്ടിച്ചിരികളും. സേ നോ ടു റാഗിംഗ് എന്ന് എഴുതി വെച്ച ഭിത്തിക്കപ്പുറത്ത് നടന്നത് നരനായാട്ട്. വിവസ്ത്രനാക്കി കൈകാലുകൾ ബന്ധിച്ച് ദേഹമാസകലം വരഞ്ഞു മുറിച്ച് കണ്ണുകളിൽ ലോഷൻ ഒഴിച്ച് മുറിവുകളിൽ ഫെവിക്കോൾ പുരട്ടി ഒന്ന് രണ്ട് മൂന്ന് എണ്ണി കോമ്പസ് കൊണ്ട് ഡിവൈഡറുകൾ കൊണ്ടും ദേഹമാസകലം ചിത്രം വരച്ചപ്പോഴും അവൻ പറഞ്ഞത് വേണ്ട ഏട്ടാ, വേദനിക്കുന്നു എന്ന് മാത്രം. സ്വന്തം വീട്ടിൽ അച്ഛനാലും അമ്മയാലും പൊതിഞ്ഞു പിടിച്ച് അവരുടെ ജീവനായി വളർന്നു വന്നവരല്ലേ ആ കുട്ടികളും. അവഹേളിക്കപ്പെട്ട് ശരീരവും മനസ്സും മുറിഞ്ഞ് എത്ര രാത്രികളിൽ ആ കുട്ടികൾ ഉറങ്ങാതിരുന്നിട്ടുണ്ടാകും. എത്ര രാത്രികളിൽ അവർ തങ്ങളുടെ ഉറ്റവരെ കാണണമെന്നോർത്ത് വേദനിച്ചിട്ടുണ്ടാകും. ആരോടും ഒന്നും പറയാനാകാതെ അടക്കിപ്പിടിച്ച് കിടന്നിട്ടുണ്ടാകും. കോട്ടയം ഗാന്ധിനഗറിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ പട്ടിക വിഭാഗം ഹോസ്റ്റലിൽ ജനറൽ നഴ്സിംഗ് ആദ്യ വർഷ വിദ്യാർത്ഥികളെ മൃഗീയ പീഡനത്തിനിരയാക്കിയ സീനിയർ വിദ്യാർത്ഥികളായ വിവേക്, സാമുവൽ, രാഹുൽ, ജീവ എന്നിവർ അഴിക്കുള്ളിലാണിപ്പോൾ. Kerala government students nurses association സംസ്ഥാന സെക്രട്ടറിയാണ് മലപ്പുറം കരുമാറപ്പട്ട സ്വദേശി കെ പി രാഹുൽ രാജ. കൂടെയുള്ളവർ അസോസിയേഷൻ അംഗങ്ങളും. വേദന തിന്നുന്ന രോഗികൾക്കും പുറമെ അവരുടെ വിവരമറിയാനായി കാത്തിരിക്കുന്ന കൂട്ടിരിപ്പുകാർക്കും എന്നും ആശ്വാസമേകേണ്ട വെളുത്ത വസ്ത്രമണിഞ്ഞ മാലാഖമാർ നരാധമന്മാരാകുമ്പോൾ എങ്ങനെയാണ് അവർക്ക് മുന്നിലേക്ക് രോഗികളായി ധൈര്യത്തോടെ നമുക്ക് കടന്നു ചെല്ലാൻ പറ്റുക? സഹപാഠികളോടില്ലാത്ത എന്ത് കരുണയാകും രോഗികളായി എത്തുന്ന നമ്മളോട് അവർക്ക് തോന്നുക? കോമ്പസ് കൊണ്ടും ഡിവൈഡർ കൊണ്ടും ദേഹമാസകലം മുറിവുണ്ടാക്കുക. ആ മുറിവുകളിൽ ഫെവിക്കോൾ ഒഴിച്ച് രസിക്കുന്നു. വേദന കൊണ്ട് അലറിക്കരയുമ്പോൾ വായിലും കണ്ണിലും ലോഷനും ക്രീമും തേക്കുന്നു. അപ്പോഴും തീരുന്നില്ല. രഹസ്യഭാഗങ്ങളിൽ അടിവസ്ത്രങ്ങൾക്കുള്ളിലൂടെ ഫെവിക്കോൾ ഒഴിച്ച് അടിവസ്ത്രങ്ങളുമായി ഒട്ടിച്ചു വെക്കുന്നു. രഹസ്യഭാഗങ്ങളിൽ ഭാരമേറിയ ഡെമ്പലെടുത്തു വെക്കുമ്പോൾ വേദന സഹിക്കാനാവാതെ അവനൊന്ന് കരയുമ്പോൾ ആർത്തട്ടഹസിക്കുകയാണ് മാലാഖമാരുടെ വെളുത്ത വസ്ത്രമിടേണ്ട ഈ ചെകുത്താന്മാർ. വിവരിക്കുമ്പോൾ ഏറെ സങ്കടമുണ്ട്. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും ഇത്തരം വാർത്തകൾ ചെയ്യേണ്ടി വരുന്നത് ഇനിയൊരു ബലിയാട് ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെയാണ്. കുറെ യുവാക്കൾ നാല് ചുവരുകൾക്കുള്ളിൽ പിടയുമ്പോൾ അപ്പുറത്ത് സുഖമായി ഉറങ്ങുന്നുണ്ടാകും അസിസ്റ്റന്റ് വാർഡനും മറ്റു ജീവനക്കാരും. ഒന്നും രണ്ടുമല്ല, മൂന്ന് മാസമാണ് പുറം ലോകമറിയാത്ത ഈ ക്രൂര പീഡനമുറ അരങ്ങേറിയത്. എന്നിട്ടും അധികാരികളും അധ്യാപകരും അറിഞ്ഞില്ല പോലും. വീട്ടിലെ ബുദ്ധിമുട്ടുകളെ ഓർത്ത്, ഭീഷണിയെ ഭയന്ന്, ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്ന് പേടിച്ച് ഇത്ര നാളും അവരിത് പറയാതെ മറച്ചുവെച്ചു. എന്നിട്ടിപ്പോൾ പറഞ്ഞെങ്കിൽ എത്രയുണ്ടാകും അവരനുഭവിച്ച വേദന. കാര്യങ്ങൾ പുറം ലോകമറിഞ്ഞതോടെ നടപടികളും വേഗത്തിലായി. അധ്യാപകർ അറിയുന്നു, പ്രിൻസിപ്പൽ അറിയുന്നു, പോലീസിനെ അറിയിക്കുന്നു. ഒടുവിലിപ്പം അറസ്റ്റും കഴിഞ്ഞു. അഴിക്കുള്ളിൽ കിടക്കുമ്പോഴാണ് പ്രതികളുടെ ആത്മവീര്യത്തിന് തെല്ലൊന്ന് മങ്ങലേൽക്കുന്നത്. അറിയാതെ പറ്റിപ്പോയതാണത്രേ. രക്ഷിക്കണേയെന്ന് അപേക്ഷിക്കുന്നുമുണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ മൊഴിയെടുപ്പാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അഞ്ചംഗ സമിതിയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പീഡനം നടന്നത് അറിഞ്ഞില്ലെന്നും റാഗിങ്ങിനിരയായ കുട്ടികൾ നിലവിളിക്കുന്നത് കേട്ടില്ല എന്നുമാണ് ഹോസ്റ്റലിലെ ജീവനക്കാരും സെക്യൂരിറ്റിയും മൊഴി നൽകിയിരിക്കുന്നത്. എം എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ഈ ഹോസ്റ്റലിൽ തന്നെ താമസിക്കുന്നുണ്ട്. അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതായി അവർക്കും അറിയില്ല. പോലീസിനും ഇപ്പോൾ സംശയമാണ്, ഇത്ര രഹസ്യമായി ഈ റാഗിംഗ് എങ്ങനെ അരങ്ങേറിയെന്നത്. ഇത് പറഞ്ഞു വരുമ്പോഴും മനസ്സിൽ കടന്നു വരുന്നത് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അതേ കോളേജിൽ വന്ന് പഠിച്ചിറങ്ങുന്ന ഈ ചെകുത്താന്മാരെ തന്നെയാണ്. പക്ഷേ ഇതും ഒരു പ്രഹസനമായി മാറാതിരിക്കട്ടെ. മനുഷ്യാവകാശ നിയമങ്ങളും നിയമവ്യവസ്ഥയിലെ പഴുതുകളും പ്രതികളുടെ പ്രായവും പരിഗണിച്ച് മാതൃകാപരമായി മാത്രം ശിക്ഷിച്ച് ഈ നരാധമന്മാരെ വീണ്ടും പരീക്ഷയെഴുതി മാലാഖമാരുടെ കുപ്പായമണിയാൻ നിയമം അനുവദിക്കാതിരിക്കട്ടെ.